നമസ്കാരം. മലയാളികളെ സംബന്ധിച്ചിടത്തോളം സ്വർണം വെറുമൊരു ലോഹമല്ല, അത് വിവാഹമടക്കമുള്ള പാരമ്പര്യ ചടങ്ങുകളിലെ അവിഭാജ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില കുതിച്ചുയരുമ്പോൾ മലയാളികളുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്, പ്രത്യേകിച്ച് ഈ വിവാഹ സീസണിൽ. എങ്ങനെയാണ് ആഭരണങ്ങൾ വാങ്ങുന്നതിനുള്ള ഭീമമായ ചെലവ് താങ്ങുക എന്നതാണ് ആളുകളുടെ ചിന്ത. എന്തായാലും വലിയ പരിക്കില്ലാതെ സ്വർണം വാങ്ങാനുള്ള വഴികൾ മലയാളികൾ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, പഴയ സ്വർണം കൊടുത്ത് പുതിയ സ്വർണം വാങ്ങുന്നത് തന്നെ. ചിലർ പഴയ സ്വർണം വാങ്ങുന്നു, മറ്റു ചിലർ വിവാഹ ആവശ്യങ്ങൾക്ക് ഘട്ടം ഘട്ടമായി സ്വർണം വാങ്ങുന്നു, മറ്റു ചിലരാകട്ടെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന രീതിയാണ് പിന്തുടരുന്നത്. പഴയ സ്വർണം കൊടുക്കുമ്പോഴുള്ള വില മെച്ചം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ മൂല്യത്തിൽ നിന്ന് തുച്ഛമായ തുക മാത്രമാണ് ജ്വല്ലറികൾ കിഴിക്കുന്നത്. വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങുകയാണെങ്കിൽ അധികം നഷ്ടമില്ലാതെ തന്നെ പഴയത് നൽകി പുതിയ ഡിസൈനുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ആളുകൾ പഴയ സ്വർണം വ്യാപകമായി കൊടുത്ത് തുടങ്ങിയതോടെ ജ്വല്ലറികളിൽ ഇതിനായി പ്രത്യേക സ്കീമുകളും നടത്തുന്നുണ്ട്. അതേസമയം അത്യാവശ്യക്കാർ അല്ലാത്തവർ നിക്ഷേപ താല്പര്യത്തോടെയാണ് ഇപ്പോൾ സ്വർണത്തെ സമീപിക്കുന്നത് എന്നതാണ് ചില വ്യാപാരികൾ പറയുന്നത്. ആഭരണങ്ങളുടെ ആവശ്യം കുറഞ്ഞെങ്കിലും ആളുകൾ സ്വർണ്ണ ബാറുകളും നാണയങ്ങളും വാങ്ങുന്നുണ്ട്. ഈ ഉത്സവ സീസണിലും വിവാഹ സീസണ് മുന്നോടിയായും സ്വർണത്തിന്റെയും വെള്ളിയുടെയും ബാറുകൾക്ക് വലിയ ഡിമാൻഡാണ് ഉള്ളത്. സ്വർണത്തിനും വെള്ളിക്കും ഇതിനു വലിയ വില കൂടുമെന്ന് പ്രതീക്ഷിച്ച് പല ഉപഭോക്താക്കളും നിലവിലെ വിലയിൽ അഡ്വാൻസ് ബുക്കിങ്ങോടെയോ നാണയങ്ങൾ വാങ്ങിയോ വില ഉറപ്പിക്കുന്നുണ്ട്. ദീപാവലിക്ക് സ്വർണം വാങ്ങുന്നത് ശുഭകരമായാണ് ആളുകൾ കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ നിക്ഷേപ ലക്ഷ്യവുമുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണം പണമാക്കി മാറ്റാം എന്നതിനാൽ ഈ വിലക്കയറ്റത്തിനിടയിലും നാണയം അതോടൊപ്പം തന്നെ സ്വർണ്ണ കട്ടികകളും വാങ്ങാൻ എത്തുന്നവർ ധാരാളമാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്. അതേസമയം ദീപാവലി സീസണിൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനും വിൽപ്പന വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ട് മുൻകൂർ ബുക്ക് ചെയ്യാനുള്ള ആകർഷകരമായ ഒരു ഓഫറുകൾ ജ്വല്ലറികൾ നൽകുന്നുണ്ട്. പത്ത് ഗ്രാം സ്വർണ്ണാഭരണം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് നിലവിലെ വിലയിൽ മൂന്ന് ഗ്രാമിന്റെ തുക അടച്ച് ബുക്ക് ചെയ്യാവുന്ന സ്കീമാണ് സെൻകോ ഗോൾഡ് അവതരിപ്പിച്ചത്. ഫ്ലെക്സി gold rate പ്ലാൻ വഴിയാണ് ഈ ഓഫർ ലഭിക്കുക. വാങ്ങുന്ന സമയത്ത് സ്വർണ്ണവില വർദ്ധിക്കുകയാണെങ്കിൽ ബുക്ക് ചെയ്ത പഴയ കുറഞ്ഞ വിലയിൽ സ്വർണം ലഭിക്കും. എന്നാൽ വില കുറയുകയാണെങ്കിൽ നിലവിലെ കുറഞ്ഞ വിലയിൽ ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കും. വില ഉയർന്നതോടെ ബിസിനസിന്റെ പത്ത് മുതൽ പതിനഞ്ച് ശതമാനവും ഈ ഫ്ലെക്സി പ്രൈസ് ഓഫർ വഴിയാണ് നടക്കുന്നതെന്നും ജ്വല്ലറി ഗ്രൂപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ഈ വർഷം സ്വർണ്ണവില പല തവണ റെക്കോർഡ് ഉയരത്തിലെത്തിയിട്ടും ഉപഭോക്താക്കളുടെ താല്പര്യവും സ്വർണ്ണ ആവശ്യകതയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പല ജ്വല്ലറി പ്രമുഖരും പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഉത്സവ സീസൺ കമ്പനിക്ക് വളരെ അനുകൂലമായാണ് ആരംഭിച്ചത്. മുൻവർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിന്റെ അളവിൽ അഞ്ച് ശതമാനവും മൂല്യത്തിൽ ഇരുപത്തിയേഴ് ശതമാനവും വർധനവാണ് രേഖപ്പെടുത്തിയത്. എന്തായാലും സ്വർണ്ണവില വർധനവ് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആഗോള വിപണിയിൽ ഔൺസിന് വില ആറായിരം ഡോളർ വരെ കടന്നേക്കാമെന്നാണ് ചില പ്രവചനങ്ങളും അടുത്തിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. News desk Tatwamayi T V.